പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനൂപിൻ്റെ മനസ്സിലെ കാര്യങ്ങൾ തിരിച്ചറിയുന്ന ഭാരതി എങ്ങനെയാണ് അനൂപിൻ്റെ മനസ്സിൽ നിന്ന് നാരായണിയെ പടിയിറക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അത്ര എളുപ്പത്തിൽ ഈ കാര്യം സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങളങ്ങനെ നിസ്സാരമായി വിട്ടുകളയാൻ തയ്യാറാകാത്ത നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ നാരായണിക്ക് നേരെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് നാരായണിയുടെ വീട്ടിൽ. അനൂപുമായുള്ള വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും അപ്രതീക്ഷിതമായി അറിയാൻ ഇടയാകുന്നു. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവർ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന വൃന്ദ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വൃന്ദയെ ചെന്ന് കാണുന്ന വൃന്ദയുടെ ഭർത്താവ് വൃന്ദയ്ക്ക് കഥയും കവിതയും എഴുതാനുള്ള കഴിവില്ല എന്നുള്ള കാര്യം താൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും അതുകൊണ്ട് ഇനി ആ കാര്യത്തിൽ ഭയക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ നാണം കെട്ടിരിക്കുകയാണ് വൃന്ദ. ഇതിനിടയിൽ ഭാരതി സത്യങ്ങളെല്ലാം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് നാരായണിയുടെ മുന്നിൽ ചെന്ന് നിന്ന് പറയുകയും പക്ഷേ നാരായണിയെ ഒരിക്കലും താൻ മരുമകളായി അംഗീകരിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് നാരായണിയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.